അതെ, ഇന്ന് മുതൽ ഞാനൊരു ബീട്രൂട്ട് ജ്യൂസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ആദ്യമായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് ചലഞ്ച് ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായി. അപ്പോൾ പലരും എന്നോട് ഇപ്പോഴും പേഴ്സണലി ഒരു വർഷത്തിന് ശേഷം എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഒരു ജ്യൂസ് ചലഞ്ച് ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ എന്ന്. അപ്പം ഇന്ന് ഫെബ്രുവരി ഒന്ന് രാത്രി മുതൽ ഫെബ്രുവരി ഏഴ് രാത്രി വരെയാണ് ഈ ബീട്രൂട്ട് ജ്യൂസ് ചലഞ്ച്. അത് കഴിഞ്ഞിട്ടും നമ്മൾ ഈ ജ്യൂസ് ചലഞ്ച് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. പക്ഷേ വേറെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടായിരിക്കും നെക്സ്റ്റ് വീക്ക് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ബീട്രൂട്ട് ജ്യൂസിലെ ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു വീക്കിലത്തെ ജ്യൂസിലെ ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു സ്മോൾ ടു മീഡിയം ബീട്രൂട്ട്, ഒരു നുള്ളു ഉപ്പ്, ബി പി ഹൈ ആയിട്ടുള്ള ഒരു ഉപ്പ് ചേർക്കേണ്ട, ഒരു നുള്ളു കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ പഴുത്ത നാരങ്ങയുടെ ഒരു പകുതി, പിന്നെ കുറച്ച് വെള്ളം. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ അടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക സ്പൂൺ. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലോ വെളിയിലോ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് കുടിക്കാവുന്നതാണ്. ഞാൻ ഡിന്നറിന് പകരമാണ് കുടിക്കുന്നത്. നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിൽ ഇത് കഴിക്കാവുന്നതാണ്. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. അപ്പോൾ happy juice challenge to everyone. നിങ്ങൾക്കും എന്നോട് കൂടെ ഇത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഫെബ്രുവരി ഒന്ന് രാത്രിയത്തെ ഡ്രിങ്കാണിത്. ബാക്കി എല്ലാ ഡേയ്സിലും രാത്രി തന്നെയായിരിക്കും. അതായത് ഫെബ്രുവരി ഏഴാം തീയതി വരെ രാത്രി തന്നെയായിരിക്കും ഞാൻ ഈ ഡ്രിങ്ക് കുടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുടിക്കാം. ഓക്കെ, ഇഞ്ചി ഇട്ടിരിക്കുന്നുണ്ട്, ഒരു ചെറിയൊരു എരിവ് തോന്നുന്നുണ്ട്. ബട്ട് ബാക്കിയെല്ലാം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ഒരു ജ്യൂസാണിത്. ഇത് നമ്മുടെ ബോഡിയെ ഡീടോക്സ് ചെയ്യാനും ക്ലെൻസ് ചെയ്യാനും നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്. കാരണം ഇതിൽ ചിയാ സീഡൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ ചേർത്തിട്ടുള്ളത് നമുക്ക് വയറ് ഫില്ലായിട്ട് തോന്നും. അപ്പോൾ വേറെ ഒന്നും നമുക്ക് കഴിക്കാനൊന്നും തോന്നത്തില്ല. അപ്പോൾ രാത്രി എന്തുകൊണ്ട് ഇതാ നല്ലത്. അപ്പോൾ കാലറീസ് ഭയങ്കര ഈ ഒരു ഡ്രിങ്കിൽ കുറവായിരിക്കും. കൂടാതെ തന്നെ അപ്പോൾ പിന്നെ ഈ ഒരു ഡ്രിങ്ക് നമുക്കൊരു ഹെൽത്ത് ഡ്രിങ്കായിട്ട് കുടിക്കുകയും ചെയ്യും. Okay, in every way it's a best drink. Okay, കണ്ണടയ്ക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കണ്ണിന് ചെറിയ കുഴപ്പമുണ്ട്. അപ്പോൾ ഇത് കുടിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണ് ഐലിഡ്സ് ഒക്കെ കുറച്ച് കുഴപ്പമുണ്ട്. അത് കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കണ്ണടച്ച് കുടിക്കുന്നത്. ഓക്കെ, ഇത് എൻജോയ്. അതെ, ഇന്ന് ഒഫീഷ്യലി നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി ഏഴാം തീയതി രാത്രി ഈ ഒരു ജ്യൂസ് ചലഞ്ച് അവസാനിച്ചു. അപ്പം ഇന്നത്തെ ദിവസം രാത്രി ഈ ജ്യൂസിൽ ഞാൻ ഒരു ഫ്രോസൺ ബനാനയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട്. ബീട്രൂട്ട് ജ്യൂസ് ചലഞ്ചിന്റെ ലാസ്റ്റ് ഡേറ്റിലെ ലാസ്റ്റ് ഡേ അല്ലേ. അപ്പം നാളെ മുതൽ ഫെബ്രുവരി എട്ട് മുതൽ പതിനാലാം തീയതി വരെ വേറെ ഇൻഗ്രീഡിയന്റ്, അതായത് ഇന്നത്തെ ഈ ഒരു ഫസ്റ്റ് വീക്കിൽ ബീട്രൂട്ടാണ് മെയിൻ ഇൻഗ്രീഡിയന്റ് എങ്കിൽ നാളെ മുതൽ പതിനാലാം തീയതി വരെ ആ ഒരു മെയിൻ ഇൻഗ്രീഡിയന്റ് മാറിയിട്ട് വേറെ ഒരു ഐറ്റം ആയിരിക്കും ആഡ് ചെയ്യുന്നത്. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ ഇടയിലൊന്നും എനിക്ക് പലപ്പോഴും ഇതിൻ്റെ അപ്ഡേഷൻ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് കുറച്ച് വയ്യായ്മകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് വരും, ജ്യൂസ് അടിക്കും, കുടിക്കും, പോകും, അത്ര തന്നെയാണ്. അപ്പം എന്തായാലും ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് മാത്രമല്ല. ഓക്കെ, കാരണം നിങ്ങൾ പലരും വിചാരിക്കും ഇത് കുടിച്ചതുകൊണ്ട് മാത്രം വെയിറ്റ് ലോസ് ആകുമെന്ന്. അങ്ങനെ ഒരിക്കലുമല്ല. നിങ്ങളിപ്പം വെയിറ്റ് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വർക്കൗട്ടും വർക്കൗട്ട് ഡയറ്റ് ഇതൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ് അതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് മാത്രമാണ് ഇത്. കാരണം ഇതിൽ ചിയാ സീഡും ബീട്രൂട്ടും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വയറ് നല്ല ഫില്ലായിട്ട് തോന്നുകയും ചെയ്യും. ഇതിൽ കാലറീസും കുറവാണ്. അപ്പോൾ രാത്രി നമ്മൾ ചോറ്, പുട്ട്, അപ്പം, ഇടിയപ്പമൊക്കെ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അത് ഒരുപാട് കാലറീസ് ആണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ കാലറീസും കുറവാണ്, ഒപ്പം തന്നെ നമുക്ക് വയറ് നല്ല ഫില്ലായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ എന്തായാലും സെക്കൻഡ് വീക്കിലെ ചലഞ്ചിൻ്റെ വീഡിയോ ആയിട്ട് നാളെ നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പറയുക. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഞാൻ എന്തിനാണ് ഈ ബീട്രൂട്ട് ജ്യൂസ് ചലഞ്ച് ഞാൻ തുടങ്ങിയതെന്നും ഞാൻ എന്ത് കാര്യത്തിനാണ് ഇത് കുടിക്കുന്നത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായോ, ഇങ്ങനെ ഇങ്ങനെ പല ക്വസ്റ്റ്യൻസും വരും. അപ്പോൾ അതിനുള്ള സിമ്പിൾ കുറച്ച് മറുപടികൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. ഒന്ന്, ഞാൻ ഈ ബീട്രൂട്ട് ജ്യൂസ് ചലഞ്ച് ഞാൻ തുടങ്ങാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പതിയെ എൻ്റെ വെയിറ്റ് ലോസ് ജേർണി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കുടിച്ചു തുടങ്ങിയത്. ഇത് കുടിക്കുന്നത് പലരും ചിന്തിക്കും ഇതൊരു വെയിറ്റ് ലോസ് ഡ്രിങ്കാണ്, ഇത് കുടിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ കൊഴുപ്പും അങ്ങ് പെട്ടെന്ന് ബേൺ ചെയ്ത് പോകും. ഇതൊരു മാജിക് പോഷൻ അല്ല. ഞാനിത് അങ്ങനെ പറഞ്ഞ് ഒരിക്കലും നിങ്ങൾക്കൊരു ഫോൾസ് ഇത് ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് പറഞ്ഞു തരത്തുമില്ല. ഓക്കെ, ഇത് ഞാൻ കുടിക്കാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പൊതുവെ ഇപ്പോൾ രാത്രിയില്ലേ, ഞാനിതിപ്പോൾ രാത്രിയാണ് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പം പൊതുവേ നമ്മൾ രാത്രിയിൽ ഇത് കുടിക്കുമ്പോഴത്തേക്ക് രാത്രിയിൽ ജനറലി നമ്മൾ സാധാ ഫുഡുകളൊക്കെ ആയിരിക്കുമല്ലോ കഴിക്കുന്നത്. ചോറ്, അപ്പം, ദോശ, പുട്ട്, എന്താണെന്ന് വെച്ചാൽ നോർമൽ ഫുഡുകളൊക്കെ ആയിരിക്കുമല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഈ നോർമൽ ഫുഡിലൊക്കെ പലതിലും കാലറീസ് ഭയങ്കര കൂടുതലാണ്. ഒന്നാമത് നമ്മൾ രാത്രി ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ കാലറീസ് ഒരുപാട് ഫുഡുള്ള കാലറീസ് ഒരുപാട് ഉള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിച്ചിട്ട് പോയി കിടക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ദേഹത്ത് കയറി പിടിക്കത്തേ ഉള്ളൂ. അതുകൊണ്ടൊരു പറച്ചിലുണ്ട്, eat breakfast like a king, lunch like a prince and dinner like a beggar എന്ന് നമ്മൾ ഒരു ഇംഗ്ലീഷിൽ ഒരു പറച്ചിലുണ്ട്. രാത്രി നമ്മൾ പിച്ചക്കാരെ പോലെ കഴിക്കണം എന്ന് ഞാൻ പിച്ചക്കാരെ ഇതാക്കി പറയുന്നതല്ല, ഒരു പറച്ചിലിൻ്റെ ഇതിൽ ആ ഒരു സെയിങ് ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണ് നമ്മൾ രാത്രി അത്രയ്ക്ക് വളരെ കുറച്ച് ഫുഡേ കഴിക്കാവൂ? Because നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്, നമ്മുടെ ബോഡി റെസ്റ്റിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കാലറീസ് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ രാത്രി നമ്മുടെ ബോഡിയിൽ ആ കാലറീസ് കയറി പിടിക്കത്തേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് വെയിറ്റ് കൂടും, കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ കൂടും, വെയിറ്റ് കൂടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രാത്രിത്തെ ഫുഡ് ഐറ്റംസിന് നോർമൽ ഫുഡ് ഐറ്റംസിന് പകരമായിട്ട് ഈ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാൻ തുടങ്ങിയത്. പിന്നെ സെക്കൻഡ് തിങ്, ഈ ബീട്രൂട്ട് ജ്യൂസ് എൻ്റെ വെയിറ്റ് ലോസ്, എനിക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് കുറച്ചു എന്നൊന്നും ഞാൻ പറയത്തില്ല. അങ്ങനത്തെ ഒരു ഫോൾസ് ക്ലെയിം ഒന്നും ഇതിലുണ്ടായിരിക്കുന്നതല്ല. ഈ ബീട്രൂട്ട് ജ്യൂസിൽ നമ്മൾ ചിയാ സീഡും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വലിയൊരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുമ്പോഴത്തേക്ക് അതിൽ ഒരുപാട് ചിയാ സീഡൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ സ്വെൽഡപ്പ് ആവും. അപ്പോൾ നമ്മൾ ആ അത്രയും വലിയൊരു ഗ്ലാസ് നമ്മൾ രാത്രി കുടിക്കുമ്പോൾ നമുക്ക് വയറ് ഫില്ലായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ വയറ് നിറഞ്ഞിരിക്കുമ്പോൾ പിന്നെ നമുക്ക് വിശപ്പ് തോന്നത്തില്ല. വിശപ്പ് തോന്നാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും വലിച്ചു വാരി തിന്നത്തില്ലല്ലോ. അതൊന്ന്. പിന്നെ ബീട്രൂട്ട് ജ്യൂസിൽ ഞാനിപ്പോൾ ജസ്റ്റ് ബീട്രൂട്ട് മാത്രമല്ലല്ലോ ആഡ് ചെയ്യുന്നത്, ചിയാ സീഡ്, നാരങ്ങ, ഇഞ്ചി, കുരുമുളക്, മഞ്ഞപ്പൊടി, അങ്ങനെ അങ്ങനെ പല ഐറ്റംസ് ആഡ് ചെയ്യുമ്പോൾ ഇതിനെല്ലാം ഇതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റുകൾ. നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ നല്ലതാണ്, മെറ്റബോളിസം കൂട്ടാൻ നല്ലതാണ്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റുകൾ ഈ ജ്യൂസുകളിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും ബീട്രൂട്ട് ജ്യൂസ് നമ്മൾ വെറുതെ നമ്മൾ കുടിക്കും ഇല്ലല്ലോ. ഒന്നീ ഇങ്ങനെ എന്തെങ്കിലും ചലഞ്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഹാബിറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഭാഗമായിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കുടിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹെൽത്തി ഹാബിറ്റ് ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യാനും എൻ്റെ വെയിറ്റ് ലോസ് ജേർണിക്ക് വേണ്ടിയിട്ടും ഒക്കെയാണ് ഞാൻ ഇങ്ങനെ ജ്യൂസ് ചലഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രാത്രി മാത്രമാകുമ്പോഴത്തേക്ക് രാവിലെ ഞാൻ എന്തായാലും ഓട്സ് ഷേക്കോ അല്ലെങ്കിൽ ചില സമയത്ത് ഒരു കോഫി കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഓട്സ് ഷേക്ക് ആയിരിക്കും കുടിക്കാറുള്ളത്. ആൻഡ് ഉച്ചയ്ക്ക് ചിലപ്പോൾ ഒരു ഒരു പിടി ചോറ്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ദോശ, രണ്ട് ഗോതമ്പ് ദോശയാണ്, രണ്ട് ഗോതമ്പ് ദോശ അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തിയോ, ബാക്കി കറി പച്ചക്കറി അങ്ങനെയൊക്കെ. രാത്രി ഈ ജ്യൂസ് ആകുമ്പോൾ സിമ്പിൾ. അപ്പോൾ ഒരു കാലറി ഡെഫിസിറ്റിൻ്റെ അകത്ത് നമ്മളെപ്പോഴും ഒരു വെയിറ്റ് ലോസ് ജേർണിയിലേക്ക് നമ്മൾ പോകുമ്പോൾ കാലറി ഡെഫിസിറ്റ് ഡയറ്റ് ആയിരിക്കണം, വർക്കൗട്ടും കൂട്ടത്തിലുണ്ടായിരിക്കണം. ആൻഡ് അതുപോലെ ഇപ്പോൾ നമ്മൾ ഒരു ദിവസം നമ്മൾ സലാഡ് കഴിക്കത്തില്ലേ, നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സലാഡ് കഴിക്കുന്നത് പോലെ തന്നെയാണ് നമ്മളിപ്പം ഈ ഒരു ജ്യൂസും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത്. പക്ഷേ അത് ഒരു നേരത്തെ ഫുഡിന് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ജ്യൂസിൽ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇമ്മ്യൂണിറ്റി ഇതാക്കാൻ, നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും ഒക്കെ ഈ ബീട്രൂട്ടിൻ്റെ ബെനിഫിറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് നെറ്റിൽ ഗൂഗിളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ബെനിഫിറ്റ്സുകൾ അറിയാൻ പറ്റും. അപ്പം എനിക്ക് ഒരുവിധം ഞാനൊരു I B S പേഷ്യൻ്റാണ്. അപ്പോൾ എൻ്റെ I B എസിൻ്റെ ഫ്ലെയർ അപ്പ് കുറച്ച് ഇതൊന്ന് കുറച്ചിട്ടുണ്ട്. എൻ്റെ ചെറിയ രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ജ്യൂസ്. മേ ബി എൻ്റെ ഗട്ട് ഹെൽത്തിന് കുറച്ചുകൂടെ നല്ലതായിട്ട് ഇത് ഇതാക്കിയിട്ടുണ്ടായിരിക്കും. ആൻഡ് ഫസ്റ്റ് വീക്ക് ഞാൻ ബീട്രൂട്ടാണ് ചെയ്തത്. സെക്കൻഡ് വീക്ക് ഞാൻ വേറെ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടായിരിക്കും ജ്യൂസ് ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും അതെന്തിനാ കണ്ടിന്യൂസ്ലി അങ്ങ് എന്താ പറയുക കണ്ടിന്യൂസ്ലി ഈ ഒരു ബീട്രൂട്ട് അങ്ങ് കണ്ടിന്യൂ ചെയ്താൽ പോരെ, ആർക്കെങ്കിലും അത് പറ്റുമോ? മടുപ്പ് തോന്നും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഹെൽത്തി ആയിട്ടുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് ട്രൈ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് വീക്ക് ഞാൻ ബീട്രൂട്ട് ജ്യൂസാണ് ട്രൈ ചെയ്യെങ്കിൽ സെക്കൻഡ് വീക്ക് ഞാൻ വേറെ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് മടുപ്പ് തോന്നത്തുമില്ല. ഒപ്പം തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ ബെനിഫിറ്റുകൾ നമ്മുടെ ബോഡിക്ക് കിട്ടുകയും ചെയ്യും. കടയിൽ പോയി ചെന്നിട്ട് ഏതെങ്കിലും ഒരു ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ മാംഗോ ജ്യൂസ് അതൊക്കെ നമ്മളിങ്ങനെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ പ്രിസർവേറ്റീവ്സും കുറേ ഷുഗറും ആർട്ടിഫിഷ്യൽ കളറിങ്സും എല്ലാം ആഡ് ചെയ്യും. അപ്പോൾ നമ്മൾ വാങ്ങിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ വെയിറ്റ് ലോസ് ജേർണിക്ക് ഹെൽപ്ഫുൾ ആവുകയും ചെയ്യും, നമുക്ക് ആ ജ്യൂസ് നമ്മുടെ ബെനിഫിറ്റ്സ് നമ്മുടെ ബോഡിക്ക് കിട്ടുകയും ചെയ്യും, നമ്മുടെ ഹെൽത്തി ഹാബിറ്റ് ആഡപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം നമ്മൾ മൈൻഡിൽ വെക്കുക. ഇത് കൊണ്ടിട്ട് എനിക്ക് ഒരുപാട് വെയിറ്റ് കുറഞ്ഞു എന്നൊന്നും ഒരിക്കലും ഞാൻ ക്ലെയിം ചെയ്യത്തില്ല. ചെറിയ രീതിയിൽ വെയിറ്റ് കുറഞ്ഞു, പക്ഷേ അത് എക്സാക്ട്ലി എനിക്കിപ്പം എത്ര മേ ബി ഒരു hundred to two hundred grams weight എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. ബട്ട് എന്തായാലും എൻ്റെ ഒരു സെക്കൻഡ് വീക്കൊക്കെ ആവട്ടെ, അപ്പം എൻ്റെ എക്സാക്ട്ലി വെയിറ്റിൻ്റെ ആ ഒരു ഇത് ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കാം. കാരണം hundred to two hundred grams maximum വെയിറ്റിൻ്റെ ഇത് കുറഞ്ഞിട്ടുണ്ട്. അത് ഇതുകൊണ്ട് മാത്രമല്ല, ഞാൻ ഓവറോൾ കാലറി ഡെഫിസിറ്റ് ഡയറ്റിലും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ കുറേയൊക്കെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. ആൻഡ് രാവിലെ ഇതേപോലെ ജസ്റ്റ് ഓട്സ് ഷേക്കോ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് കോഫിയോ, പിന്നെ ഉച്ചയ്ക്കും ഒരു ഇച്ചിരി ഒരു പിടി ചോറ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ചപ്പാത്തി, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ നമ്മൾ ഈ ഒരു വെയിറ്റ് ലോസ് എന്ന് ചിന്തിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെയിറ്റ് ലോസ് ജസ്റ്റ് ഈ ഒരു ജ്യൂസ് കുടിച്ചെന്ന് പറഞ്ഞ് മാത്രം ഉണ്ടാവത്തില്ല. നമ്മളിപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വർക്കൗട്ടും എന്താ പറയുക ഡയറ്റും ഒക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ജ്യൂസ് നിങ്ങൾക്ക് കുടിക്കാം, ഒരു കുഴപ്പമില്ല. കാലറീസ് ഇതിൽ കുറവായിരിക്കും, വയറെല്ലാം ഫിൽഡായിട്ട് ഫീൽ ചെയ്യുക, അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും വലിച്ചു വാരി തിന്നത്തുമില്ല. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലതല്ലേ. പിന്നെ ഒരു ഹെൽത്തി ഹാബിറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യും. അപ്പം ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും ഈ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു ജ്യൂസ് തുടങ്ങിയത് അല്ലെങ്കിൽ കുടിച്ചു തുടങ്ങിയെന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എനിക്ക് ഈ ജ്യൂസ് കുടിച്ചതിൽ എനിക്ക് കുറച്ച് എന്താ പറയുക എനർജി എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഓവറോൾ എനിക്കൊരു ക്ലാരിറ്റി വന്നു തുടങ്ങി. എനിക്ക് രാത്രി എൻ്റെ ഉറക്കം, എനിക്ക് ഇച്ചിരി കൂടെ പെട്ടെന്ന് ഉറക്കവും വരുന്നുണ്ട്. ഞാൻ എന്താ പറയുക ഇത്തിരി നല്ല രീതിയിൽ ഞാനങ്ങ് ഇല്ല നമ്മൾ പറയത്തില്ല മരിച്ചുറങ്ങുന്നെന്ന് പറയൂല, മരിച്ചുറങ്ങുന്നൊരു പരിവവും കൂടെ ആയി. സോ ഓവറോൾ എൻ്റെ സ്ലീപ്പിംഗ് രീതിയിൽ എന്നെ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. I B എസിൻ്റെ രീതിയിൽ ചെറിയ രീതിയിൽ എന്നെ ഫ്ലെയർ അപ്പ് ഒക്കെ ആവുന്നതിൻ്റെ അതിൻ്റെ സിംറ്റംസ് ഒക്കെ ഫ്ലെയർ അപ്പ് ചെയ്യുന്ന ഇച്ചിരി ചെറുതായിട്ടൊന്ന് കുറച്ചിട്ടുണ്ട്. ഓവറോൾ എനിക്കൊരു എനർജി കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ ഓവറോൾ ഒരു വൺ വീക്കിൻ്റെ ഒരു ഇതെടുക്കുമ്പോൾ ഒരു hundred to two hundred grams maximum എനിക്ക് ഇച്ചിരി വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ബട്ട് അത് ഞാൻ തീർച്ചയായിട്ടും കൺഫേം ചെയ്യാത്തതെന്ന് വെച്ചാൽ നമുക്ക് ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ വെയിറ്റ് നമുക്ക് ഒരിക്കലും അതൊരു ഫിക്സഡ് വെയിറ്റ് ഇതായിട്ട് നമുക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാൻ പറ്റില്ല. Because നമ്മളെ ബോഡിയാണ്, നമ്മളിപ്പോൾ രാവിലെ ബാത്റൂമിൽ പോകുന്നത് ടോയ്ലറ്റ് പോകുന്നതിനൊക്കെ മുന്നേ ആയിട്ട് നമ്മൾ വെയിറ്റ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പം hundred to two hundred grams കൂടിയിരിക്കും. നമ്മൾ വെള്ളം കുടിച്ചിട്ടോ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ നമ്മൾ അതുകൊണ്ട് ആ ഒരു വെയിറ്റ് നമുക്കത് ഫിക്സ് ചെയ്തിടാൻ പറ്റില്ല. പക്ഷേ I am happy that എന്നെ കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞാനിത് എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്തി and I'm continuing it. Second വീക്കിൽ ഞാൻ വേറെ ജ്യൂസ് ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും എന്തായാലും സെക്കൻഡ് വീക്കിൽ ജ്യൂസ് ചലഞ്ച് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് അതിനെ പറ്റിയിട്ടുള്ള അപ്ഡേഷനും അടുത്ത ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇത് തന്നെയാണ് കാര്യങ്ങൾ. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഞാൻ എന്തുകൊണ്ടാണ് ഈ ജ്യൂസ് ചലഞ്ച് ആയിട്ട്, ഇതൊരു ചലഞ്ചാണ്. Actually it's a challenge to all of us, because നമ്മൾ സാധാരണ ഫുഡ് ഐറ്റംസ് അല്ലേ കഴിക്കാറുള്ളൂ. നമ്മൾ ജ്യൂസ് ഇങ്ങനെ കുടിക്കാറുണ്ടോ? ബീട്രൂട്ട് ജ്യൂസ് അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ whatever carrot juice, apple juice ഒക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി ഇങ്ങനെ കുടിക്കില്ല. So according to us it's a challenge. നമ്മളിതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ഒരു കോമ്പറ്റീറ്റീവ് എങ്ങനെയെങ്കിലും എനിക്ക് ചെയ്ത് തീർത്തേ പറ്റൂ, കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ, കരണ്ട് പോയി, എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്തെടുത്തേ പറ്റൂ, ചെയ്ത് തീർത്തേ പറ്റൂ എന്നുള്ളൊരു വാശി, ഒരു ഇത് നമ്മുടെ മൈൻഡിൽ. അപ്പോൾ അതുകൂടെ വെച്ചിട്ടൊക്കെയാണ് ഇതൊരു ചലഞ്ചായിട്ട് ഞാൻ ഏറ്റെടുത്തത്. എനിവേസ് സെക്കൻഡ് വീക്കിൽ ജ്യൂസ് ചലഞ്ച് കഴിയുമ്പോൾ അതിനെപ്പറ്റി റിഗാർഡിങ് ഒരു വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ feel free to ask in the comment section. Okay, anyways, bye.